ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയുടെ അടുത്ത് കടുപ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ആറ് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും വീടാണ് ഈ കാണുന്നത്. അത് പരിചയപ്പെടുത്താനാണ്. വിൽപ്പനയ്ക്കുള്ള ഈ വീട് ആണ്. ഇതാണ് അതിൻ്റെ ഏരിയ. ഏരിയ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. നല്ല വില്ല പ്രൊജക്റ്റാണ്. നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇത് കയറിയാൻ കാർ പോർച്ച്. ഇപ്പോൾ താമസമില്ലാത്തത് കൊണ്ട് കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. വീടിന് ചുറ്റും സ്പേസൊക്കെ ഉണ്ട്. ഇനി അകത്തേക്ക് കിടക്കാം. നല്ല വലിയൊരു ഹാളാണ്. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇത് second bedroom. Second bedroom attached. പുതിയ വീടാണ് കേട്ടോ. വീട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും കിച്ചണിൻ്റെയും മിഡിൽ നിന്നാണ് സ്റ്റെയർ വരുന്നത്. ഹാളിൽ നിന്നല്ല, ഹാളിൽ നിന്ന് സെപ്പറേറ്റ് സ്റ്റെയർ വരുന്നത് വേണ്ട. ഇത് കിച്ചൺ. ഓക്കെ, സ്റ്റെയർ. ഇത് മുകളിലത്തെ ബെഡ്റൂമാണ്.
നല്ല സ്പേസുള്ള ബെഡ്റൂമുണ്ട്. ഇവിടെ ഡ്രസ്സിങ് റൂമിൽ സ്പേസ് ഉണ്ട്. പിന്നെ വാഷ്റൂം. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, ബാൽക്കണി ഉണ്ട്. നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഇവിടുന്ന് ഇരിഞ്ഞാലക്കുടയിലേക്ക് ഒരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. അതേപോലെ പുല്ലൂർ ഹോസ്പിറ്റല്, കൊമ്പിടി ഇവിടേക്കൊക്കെ ഒരു മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. ബാക്കിലെ ടെറസ് ഉണ്ട് കേട്ടോ, ബാക്കിലെ ടെറസ് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. റെയിൽവേ സ്റ്റേഷൻ അതുപോലെ തന്നെ മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിന് ഇവിടേക്ക് വരുന്നത് ബസ് സ്റ്റോപ്പിലേക്ക്. പിന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂള് കാര്യമുണ്ട്. പള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി വരുന്നുണ്ട്. അമ്പലം ഒരു എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ അമ്പലം വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഷോപ്പുകളാവട്ടെ എല്ലാം ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ബസ് സ്റ്റോപ്പിലുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും നാൽപ്പത്തഞ്ച് ലക്ഷമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. വലിയ വിലയൊന്നും പറയണില്ല. കാരണം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ആറ് സെൻറ്റ് സ്ഥലമുണ്ട്, ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല വില്ല പ്രൊജക്റ്റിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ പാർട്ടി. അപ്പം താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസും ഇനി കാണുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയുള്ള നല്ല വീഡിയോസ് കാണാൻ, നമ്മുടെ പ്രോപ്പർട്ടീസൊക്കെ വിൽക്കാനുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.